ഹലോ ചേച്ചി, എനിക്ക് എപ്പോഴും ആങ്സൈറ്റിയാണ്, അമിതമായിട്ടുള്ള ചിന്തയാണ്, വെറുതെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടും. ഇത് കുറയ്ക്കാനുള്ള എന്തെങ്കിലും സെൽഫ് ഹെൽപ്പ് മെത്തേഡ് ഉണ്ടോ? കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു മെസ്സേജാണ്. സെൽഫ് ഹെൽപ്പ് മെത്തേഡ് ശരിയാണ്. ഇപ്പോൾ കൗൺസിലിങ്ങിന് മുമ്പ് നമുക്ക് എപ്പോഴും വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാവുന്നതാണ് സെൽഫ് ഹെൽപ്പ് മെത്തേഡ്. ഞാൻ ജസ്റ്റ് ഒരു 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 കുഞ്ഞു ടിപ്പ് പറഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഏ ആങ്സൈറ്റി എന്ന് പറയുന്ന ഒരു കാര്യം വരുന്നത് അമിത ചിന്തയിൽ നിന്നാണ്. ചിന്തയെന്ന് പറഞ്ഞാൽ ഒരുപാട് ചിന്ത ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കുമിഞ്ഞു കൂടും ചില ദിവസങ്ങൾ, എല്ലാ ദിവസവും ഇല്ല. ഇതിനകത്ത് വേണ്ടത് ഏതാണ് വേണ്ടാത്തത് ഏതാണെന്നൊന്ന് മാറ്റിയെടുക്കാൻ പറ്റിയാൽ തന്നെ ഇവിടെ പകുതി ഭാരം നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പം ഈ ചിന്തകളെ നമുക്ക് രണ്ടായിട്ട് കാറ്റഗറൈസ് ചെയ്യാം, rational thoughts and irrational thoughts. എന്താണ് റാഷണൽ തോട്ട്സ്? റാഷണൽ തോട്ട് എന്ന് പറഞ്ഞാൽ ലോജിക്കലായിട്ട് ഒരു കാരണത്തിനായി നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ, എന്തോന്ന് പറയുക, ആ ഞാൻ ഇപ്പോൾ എൻ്റെ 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 മുട്ടൊന്ന് ഒരഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ മുട്ട് മുറിഞ്ഞു, ഇതുകൊണ്ട് എനിക്ക് സൈക്കിളേ കയറാൻ വയ്യ, അല്ലെങ്കിൽ ആ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടൊരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം എൻ്റെ മുട്ടൊന്ന് പറഞ്ഞു, അയ്യോ എനിക്ക് പാൻറ് ഇടാൻ പറ്റുന്നില്ല, സങ്കടമായല്ലോ എന്ന് പറഞ്ഞാൽ അതൊരു റീസൺ ഉണ്ട്. There is a reason for your sadness. നേരെ മറിച്ച് ഇപ്പോൾ ഇറാഷണൽ തോട്ടാന്നിരിക്കട്ടെ, ഇപ്പം നിങ്ങളൊരു ഡ്രസ്സ് ഇട്ടിട്ട് നിങ്ങൾ ഒരു പബ്ലിക് സ്ഥലത്തേക്ക് പോയി, അവിടെ നിങ്ങൾ ഇച്ചിരി കംഫർട്ടബിൾ അല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇച്ചിരി വണ്ണമുണ്ട്, നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ ചിലപ്പം അവിടെ ഇരുന്ന കുറച്ച് ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരിക്കും. അപ്പം നമ്മുടെ മനസ്സിൽ പോവാ, കണ്ടോ കണ്ടോ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണോ ഇവർ ചിരിക്കുന്നത്, ശോ വല്ലാത്തൊരു കഷ്ടം തന്നെ, ഇവരെന്തെങ്കിലും എന്നെപ്പറ്റി ആയിരിക്കുമോ പറഞ്ഞേ, ഇങ്ങനെ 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 ചിന്തിച്ചു കൂട്ടോ. മനസ്സിലായി എന്ന് പറഞ്ഞാൽ അതിലൊരു വ്യക്തതയില്ല, അതിനൊരു ഒരു നമുക്ക് അതിനെപ്പറ്റി ഒരു ധാരണ നമ്മൾ തന്നെ മെനഞ്ഞുണ്ടാക്കുക. യഥാർത്ഥത്തിൽ ഇതൊന്നും ആയിരിക്കത്തില്ല, അവർ വേറെ എന്തെങ്കിലും ആയിരിക്കും പറഞ്ഞ് ചിരിക്കുന്നത്. This is irrational. മനസ്സിലായി? അപ്പം നോൺ ആയിട്ടുള്ളൊരു കാര്യത്തിനെ പറ്റി ആലോചിച്ച് സങ്കടപ്പെടുന്നു, this is rational. ഈ ഇറാഷണൽ റാഷണലും കൂടെ എല്ലാം കൂടെ കൂടിക്കുഴഞ്ഞിട്ടാണ് നമുക്ക് എപ്പോഴും ഈ ആങ്സൈറ്റി വരുന്നത്. അപ്പോൾ നമ്മൾ ജേർണൽ ചെയ്യുമ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, ഇമോഷണൽ ജേർണലിങ് എങ്ങനെയാണ് നടത്തുന്നത്? സാധാരണ സിമ്പിളാണ്. നമ്മളിപ്പോൾ വീട്ടിൽ ഇരുന്ന് നമ്മൾ നമുക്ക് ഈ വരുന്ന ചിന്തകൾ ഓരോന്നോരോന്നോരോന്നായിട്ട് എഴുതി വെക്കുക. ഇതിനകത്ത് ഒരു കാര്യം നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യുക, ഇതിനകത്ത് റാഷണൽ ആണോ ഇറാഷണൽ ആണോ, ഞാൻ ഈ ചിന്തിക്കുന്നത് കൊണ്ട് വല്ല ഗുണമോ ഉണ്ടോ അത്, മനസ്സിലായോ? അപ്പം നമുക്കതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ളൊരു ധാരണ കിട്ടുമ്പോൾ, ഇറാഷണൽ ആണെങ്കിൽ അത് അങ്ങനെ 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 അങ്ങ് പോകും. ചിന്തയെ നമ്മൾ എപ്പോഴും കമ്പയർ ചെയ്യുന്ന സ്കൈയുമായിട്ടാണ്, ഒരു ലിമിറ്റില്ലല്ലോ, ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അത് നമുക്കൊരിക്കലും നല്ലതല്ല. So if you are able to identify between rational thoughts and irrational thoughts, അവിടെ തന്നെ നിങ്ങളുടെ ഇമോഷണൽ ജേർണലിങ്ങിന് ഒരു വ്യക്തത ഉണ്ടാവും. ഇമോഷണൽ ജേർണലിംഗ് നിങ്ങൾ നന്നായിട്ട് നിങ്ങളുടെ തന്നെ ചിന്തകളെ നിങ്ങളൊന്ന് എഴുതി വെച്ചാൽ ഇതിലേതാണ് എനിക്ക് എനിക്ക് useless, take it off. I know it's not easy for you to take it off, അത് അത്ര പെട്ടെന്ന് അങ്ങ് മാറൂല. പക്ഷേ ജേർണൽ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് നമുക്കൊരു ക്ലാരിറ്റി കിട്ടും, ഇതിൽ ഏതാണ് എനിക്ക് വേണ്ടത് ഏതാണ് എനിക്ക് വേണ്ടാത്തത്. ട്രൈ ചെയ്ത് നോക്കൂ.